Hi friends, good morning. ഇപ്പം സമയം ഒരു 9:20 അമലിച്ചൻ പോയി കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, അത് ഞാൻ കഴുകാനിട്ടു. ഇനിയും ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. അച്ചാക്ക് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് തടിക്കുന്നുണ്ട്. ഉടനെ ഞങ്ങൾ പാടെ ഒന്ന് അവോയ്ഡ് ചെയ്തു. ഇപ്പം കടലക്കറിയും ചപ്പാത്തിയുമാണ്. മടക്ക് ചപ്പാത്തിയില്ലേ, ലേഖട് അത്. അപ്പം അത് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ കഴിക്കണം. ഞാൻ അതിന് മുന്നേ രാവിലെ കുറച്ച് ഉലുവാവെള്ളവും ബദാം കുതിർത്തതും കഴിച്ചു. അപ്പോൾ തന്നെ ഓൾറെഡി വയറ് സെറ്റായി. പിന്നെ ഞാനുണ്ട് പാത്രം കഴുകുന്നതിലുപരി എനിക്ക് വലിയൊരു പണിയുണ്ട്. മുറ്റം എന്നെ ഇല്ല പൊഴിയുന്ന സമയമായതുകൊണ്ട് ഇഷ്ടം പോണൊക്കെ ചപ്പുകളുണ്ട്. പിന്നെ ഈ വേസ്റ്റുകളെല്ലാം എനിക്ക് കത്തിക്കണം. വേസ്റ്റുകൾ ഒരുപാടുണ്ടല്ലോ, അത് കത്തിക്കണം കേട്ടോ. ആഹാ, വിശാലമായ ഷോറൂം. ഇതെല്ലാം വാരിക്കുത്തി അങ്ങോട്ടിടണം. ഇലകളെല്ലാം പൊഴിഞ്ഞിരിക്കുന്നുണ്ടോ, നല്ല രസമില്ലേ ഇലകൾ നിൽക്കുന്ന കാണാൻ. ഇങ്ങനെ ആകാശത്തോട്ട് നോക്കാനും നല്ല ഭംഗിയാണ്. പക്ഷെ എല്ലാം തളർത്ത് കേട്ടോ. ഇങ്ങനെ ക്യാമറയിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞൂടാ, അത്ര ക്ലാരിറ്റി ഇല്ല. എന്നാലും ഇലകളെല്ലാം തളർത്തു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീടിൻ്റെ മണ്ടയ്ക്ക് ഒരു കെട്ട് കാണും ചപ്പ്. ചെടികളൊക്കെ ഇങ്ങനെ ആകെ വിഷമിച്ചാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് ചെടികളെ നോക്കാൻ പറ്റില്ല. ജസ്റ്റ് ഓ ഓ അതൊരു വലിയൊരു സംഗമമാണ് കാണാതിരുന്ന് കാണുന്നത്. ഓ സ്നേഹമണി ഇപ്പം കടിച്ചുരുട്ടും. അതാണ് കുരുപ്പിനെ നക്കി കൊല്ലുക എന്ന് കേട്ടില്ലേ, അതാണ്. ആദ്യം തന്നെ പാത്രം അങ്ങ് ക്ലിയർ ചെയ്തേക്കും. അപ്പോൾ തലേന്ന് കഴുകി വെച്ചേക്കുന്ന പാത്രങ്ങളൊക്കെ ഏകദേശം ഉണങ്ങിയിരിക്കും. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ആ ഒരു ബോക്സ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ട് വേണം അതിലേക്ക്, ആ ട്രെയിലേക്കാണ് ഞാൻ വീണ്ടും പാത്രം കഴുകി വെക്കുന്നത്. ഇപ്പോൾ വെളിയിൽ വെക്കാൻ പറ്റത്തില്ല, പട്ടിയുള്ളതുകൊണ്ട്. രാവിലെ പട്ടി വന്ന് കാറിൻ്റെ അടിയിൽ കിടക്കും. അപ്പോൾ പിന്നെ ഇനി രാവിലെ അതും കൊണ്ട് ഇറങ്ങിയാൽ പട്ടി ഓർക്കും വല്ല കഴിക്കാൻ കൊണ്ടുവന്ന് കൊടുത്തതാണല്ലോ എന്ന് കരുതിയാലോ എന്ന് കരുതി ഞാനിപ്പം വെളിയിൽ പാത്രം വെക്കാറില്ല. അപ്പോൾ രാവിലെ കടലക്കറിക്കും ചപ്പാത്തിക്കും എടുത്ത പാത്രങ്ങളും പിന്നെ രാവിലെ അച്ഛൻ കഴിച്ച പാത്രം അതൊക്കെ ഉള്ളായിരുന്നു, ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ഇനിയും കൗണ്ടർ ടോപ്പിൽ കുറച്ച് സാധനങ്ങൾ, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. ചപ്പാത്തിക്ക് എടുത്തതും കടലക്കറിക്ക് വേണ്ടി അങ്ങനെ എടുത്ത പൊടികളൊക്കെ ഒന്നെല്ലാം തിരിച്ചെടുത്ത് വെച്ചു. ഇനിയും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടുക, അത്രേ ഉള്ളൂ. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഉലുവയിട്ടാണ് ഞാൻ വെള്ളം തിളപ്പിച്ചത്. പിന്നെ റൈസ് കുക്കർ ഇനിയും കുറച്ച് നാളത്തേന് വേണ്ടല്ലോ, അതിന് ഞാൻ നേരെ എടുത്ത് അകത്ത് വെച്ചു. ചപ്പാത്തിയും കടലക്കറിയും ആ മൂലയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇനി കഴിക്കുന്ന സമയമാകുമ്പോൾ മാത്രം അങ്ങോട്ട് വന്നാൽ മതി. ഉപ്പ് തീർന്നിരിക്കുമായിരുന്നു, ഉപ്പ് പൊട്ടിച്ചിട്ടു. പിന്നെ ഇനി എല്ലാം കൂടെ ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. നമ്മുടെ ഡിഷ് വാഷില്ലേ, അത് വെച്ച് തന്നെയാണ് ഞാൻ തുടയ്ക്കുന്നത്. അപ്പം ഇച്ചിരി ഒരു അതിൻ്റെ ഒരു മണവും കിട്ടും, ഉറുമ്പാണേലും കയറത്തില്ലല്ലോ. അപ്പോൾ ചെടിക്കെല്ലാം വെള്ളം നനച്ചിട്ട് അവിടെ വെച്ചു. അപ്പം ജനലിൻ്റെ അവിടെ നിന്ന് നല്ല വെയിലടിക്കുന്നതുകൊണ്ട് അതങ്ങ് നിന്നോളും, നന്നായിട്ട് കിളിർത്തോളും അവിടെയൊക്കെ. അപ്പം ഞാൻ എല്ലായിടവും ഒന്ന് കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് തുടച്ചിട്ടു. പിന്നെ പാത്രം കഴുകി ആ ഏരിയ നന്നായിട്ട് വൈപ്പ് ചെയ്തിട്ട് കേട്ടോ, അല്ലെങ്കിൽ വെള്ളം അവിടെ ഇരിക്കത്തില്ലേ. എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അടുക്കളയിലെ പാത്രം കഴുകുക, കൗണ്ടർ ടോപ്പിൽ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇനി തൂത്ത് തുടച്ചാൽ മാത്രം മതി. താഴ്വശം ഒന്ന് തറയൊന്ന്. അപ്പോൾ എൻ്റെ പരിപാടി ഇവിടുത്തെ കഴിഞ്ഞു. ഇനി ബാക്കി തൂപ്പും തുടയിലേക്കും കിടക്കാം.
അപ്പം കുരുപ്പ് കയറി നേരെ മുറിക്കകത്ത് കയറി സ്ഥലം പിടിച്ചു. കറമ്പിക്ക് ആ കറക്കം കഴിഞ്ഞ് കറമ്പിയും കറമ്പിയുടെ പാട്ടിന് പോയി. ഇനി ഞാനേ ഉള്ളൂ. അപ്പോൾ ജനലെല്ലാം ഒന്ന് തുറന്നിട്ടിട്ട് നല്ല വെയിലുണ്ട് കേട്ടോ. രാവിലെ ഇപ്പോൾ 9 മണി കഴിഞ്ഞെന്ന് പറഞ്ഞാലും നല്ല വെയിലാണ്. അപ്പം ജനലൊക്കെ ഒന്ന് തുടച്ച് ചുക്കിലി എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, പടപട എന്ന് തുടച്ചാലും ചുക്കിലി പെട്ടെന്നാണ് കയറുന്നത്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് തൂത്തു. എന്നും തൂക്കും, ജസ്റ്റ് ഫ്രണ്ട് ഇപ്പോൾ കാണുന്ന ആ പോർഷൻ മാത്രം അങ്ങ് തൂത്ത് പോകത്തേ ഉള്ളൂ. ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്യുന്നില്ലായിരുന്നു, നല്ല പൊടിയുണ്ടായിരുന്നു. പിന്നെ വെട്ടു പീസിനകത്തുനിന്ന് നല്ല പീസുകളെടുത്ത് മാറ്റി പൈപ്പിങ്ങിനോ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ വേണ്ടി. പിന്നെ തുണികളെല്ലാം മാറ്റി, കാരണം പൊടി ഒരു രക്ഷയില്ല. പിന്നെ എല്ലാ റൂമുകളും ഒന്ന് തൂത്ത്.
വെട്ട് തുണി ബാക്കി വരുന്ന എടുത്ത് വയ്ക്കേ. അപ്പോൾ എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ.
പിന്നെ ഇവിടെ കിടക്കുന്ന തുണിയെന്ന് പറഞ്ഞാൽ എനിക്ക് അല്ലാതെ ഹാൻഡ് വാഷ് ചെയ്യേണ്ട ടൈപ്പാണ്, കാരണം കളർ നന്നായിട്ട് പോകുന്ന ടൈപ്പാണ്. അപ്പം ഞാനത് ഒരു തവണ ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാനത് നേരെ ഹാങ്കറിലോട്ടിട്ടു. വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല 2-3 ദിവസമായിട്ട്. ഞാൻ പറഞ്ഞില്ലേ സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഒരു റൂമെന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലും കട്ട് ചെയ്യാനായിട്ട് തുണിയൊക്കെ കട്ട് ചെയ്യുന്ന റൂമാണ്. അപ്പോൾ നല്ല പൊടിയുണ്ട്, നൂലൊക്കെ ഏതൊക്കെ വഴിയാണ് പറന്ന് പോകുമെന്ന് ചോദിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ എല്ലാ മുറികളും ബെഡ്റൂം ഒഴിച്ച് ബാക്കി എല്ലാ മുറികളിലും നല്ല വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലായിടവും നന്നായിട്ടൊന്ന് തൂത്തുവാരി. ഇനി ഞാൻ ഇടയ്ക്ക് ഞാൻ കുറേ ചപ്പൊക്കെ വാരി വാരി കൊണ്ടുവന്നു കേട്ടോ. ഇങ്ങ് വരെ തൂത്ത് കൊണ്ടുവരാതെ പൊടികളല്ലേ കൂടുതൽ. അപ്പം ഞാൻ അടുക്കള ക്ലീൻ ആയല്ലോ എന്ന് കരുതി ഞാൻ കുറച്ച് പൊടി മാത്രമേ ഇങ്ങോട്ട് കയറ്റിയുള്ളൂ. പിന്നെ ഞാൻ നേരെ തുടയ്ക്കാനായിട്ട് പോയി. കുറച്ച് ഫിനോയിലും ഇച്ചിരി ഏറെ ഡെറ്റോളും ഒഴിച്ചു. കാരണം കുരുപ്പിന് ഫിനോയിൽ ഒത്തിരി ഹെയർ നന്നായിട്ട് ലോസ് ആകും കുരുപ്പിൻ്റെ. അതുകൊണ്ട് അവൾ നിലത്തൊക്കെ കിടക്കുന്നതല്ലേ. ഞാൻ ആദ്യം തന്നെ മുറി തുടച്ച് ഇറങ്ങി, കാരണം പിന്നെ മുറിയിലോട്ട് വേറെ ഒന്നും കയറണ്ടല്ലോ. കൊണ്ട് മെഷീൻ്റെ മേളിൽ ഇരിക്കുന്നത് തുണിയെല്ലാം എനിക്ക് മടക്കാനുള്ളതാണ്. ഞാൻ രാവിലെ തുണി അലക്കാനിട്ടപ്പം അയേ കിടന്ന തുണിയെല്ലാം കൂടെ വാരി വെച്ചു. ഇനി അത് പതുക്കെ ചെയ്യാമെന്ന് വെച്ചു. റൂമിൻ്റെ ജനൽ തുറന്നു. ഭയങ്കര ചൂടാണ് കേട്ടോ. നമ്മൾ തുറന്ന് കുറച്ച് നേരം ഇട്ട് കഴിയുമ്പോൾ തന്നെ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, പെട്ടെന്ന് തറ ഉണങ്ങിക്കോളും. പിന്നെ ഞാൻ എല്ലായിടവും നന്നായിട്ട് നന്നായിട്ട് തുടച്ചെടുത്തു. ചോക്കിൻ്റെ പൊടി അതൊക്കെ ഉണ്ടല്ലോ, അപ്പം ഞാൻ എല്ലാം നന്നായിട്ട് തുടച്ചെടുത്തു. കുരുപ്പ് നല്ല ഉറക്കമാണ്. അവളൊരു 10 മണി 11 മണി 12 മണി വരെ നല്ല ഉറക്കമായിരിക്കും. ചൂട് കാരണം അതുങ്ങൾക്കും പറ്റുന്നില്ലല്ലോ. അപ്പോൾ എല്ലായിടവും ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ഇനിയും സിറ്റ് ഔട്ടും കൂടെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു, ക്ലീനിങ്ങിൻ്റെ ആ ഒരു പോർഷൻ കഴിഞ്ഞു. പിന്നെ അടുക്കളയിൽ ഫ്രണ്ട് കഴുകണം കേട്ടോ. ഫ്രണ്ട് സിറ്റ് ഔട്ടും കൂടെ ഒന്ന് കഴുകിയിടണം. പിന്നെ കുറച്ച് തുണി ഞാൻ അല്ലാതെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് അപ്പത്തേനും ഉണങ്ങി അത് ഞാൻ കൊണ്ട് വിരിച്ചിട്ടു. ഒരു സെറ്റിപ്പം കിടപ്പുണ്ടായിരുന്നു അതിനകത്ത്, എങ്ങനെ കണ്ടില്ല എന്ന് തോന്നുന്നു. അതിനകത്ത് ഓണായി തുറന്ന് കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ സിറ്റ് ഔട്ടിലിരുന്ന ചെടികളെല്ലാം എടുത്ത് വെളിയിൽ വെച്ച് വെള്ളം ഒഴിക്കുന്നത് മാത്രമല്ലേ ഉള്ളായിരുന്നു, ഇങ്ങനെ കഴുകി ഇറക്കുന്നില്ലായിരുന്നു. പിന്നെ പട്ടിയൊക്കെ കയറി കിടക്കുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് കഴുകി ഇറക്കി ഡെറ്റോൾ ഒഴിച്ച് കഴുകി ഇറക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ കാര്യങ്ങളോ അതുങ്ങൾക്കുണ്ടെങ്കിൽ കുരുപ്പിനും വരുമല്ലോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് അവിടെ കഴുകി ഇറക്കിയിട്ട് ഞാൻ തുടച്ചെടുത്തു.
അപ്പം അങ്ങനെ എല്ലാം ക്ലീനിങ്ങിൻ്റെ ഭാഗമെല്ലാം കഴിഞ്ഞു. കിച്ചണും എല്ലാം തുടച്ചു, സിറ്റ് ഔട്ടും തുടച്ചു. ഇവിടെ സിറ്റ് ഔട്ട് ചെടി വയ്ക്കുന്നതുകൊണ്ടുള്ള ഒരിതാണ് അതിൻ്റെ ആ സാധനം കുറച്ചെണ്ണത്തിനില്ലായിരുന്നു. ചെറിയ ടിന്ന് വാങ്ങിക്കുന്നതിനൊന്നും ഞാൻ വാങ്ങിച്ചില്ല. ഇപ്പം വാങ്ങിക്കുന്നതിനൊന്നും ഞാൻ എന്തുവാ താഴെ വയ്ക്കുന്ന സാധനം വാങ്ങിക്കുന്നില്ലായിരുന്നു കേട്ടോ. ചിലതിനൊക്കെ ഉണ്ട്, ചിലതിനൊന്നും ഇല്ല. അപ്പം ഞാൻ പിന്നെ തുടച്ചിട്ടു. ഇനി ഇവിടുത്തെ ഈ പരിപാടി കഴിഞ്ഞ് ഇനി ചെടികളെല്ലാം തിരിച്ചെടുത്ത് കയറ്റി വയ്ക്കുക. അപ്പം അങ്ങനെ എൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ ആർത്തിരമ്പി വളർന്നു വരുന്നുണ്ട്, കുഴപ്പമില്ലാതെ വളർന്നു വരുന്നുണ്ട്. എല്ലാം സെപ്പറേറ്റ് ആക്കണം.
ഒരു കൊച്ചു വന്നു കേട്ടോ, ഇങ്ങനെ സെയിൽസിന് വേണ്ടി നടക്കുന്നൊരു കൊച്ചാണ്. അപ്പോൾ ആ കൊച്ച് വന്നിട്ട് ഇതുപോലെ ടിന്നുകൾ,
ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിൽ ഇത് കാണുമായിരിക്കും. എനിക്കിത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ഇതിന് മൾട്ടി പർപ്പസ് ആണ് കേട്ടോ. അതായത് ഇതിനിങ്ങനെ ഫുൾ ഒത്തിരി പേരുടെ വീട്ടിൽ കാണുമായിരിക്കും കേട്ടോ. ഇത് ഫുൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതായത് ഇതുപോലെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ പച്ചക്കറിയൊക്കെ അരിയാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ സെർവ് ചെയ്യണമെങ്കിൽ സെർവ് ചെയ്യാം, പപ്പടമൊക്കെ പൊളിച്ചാണെങ്കിൽ സെർവ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കൊള്ളാം. പിന്നെന്ന് പറയുന്നത് ഇച്ചിരി ഒന്ന് സൈഡിലോട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഡ്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഡ്രെയിൻ ചെയ്ത് കഴുകിയിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാനുള്ള ഒരു പർപ്പസും കൂടി ഇതിനുണ്ട്. അതുകൊണ്ട് കുഞ്ഞു ഹോൾസ് അല്ല, ഒരു ഇത്തിരി വലിയ ഹോൾസ്. അരി കഴുകി അരി ഒഴിക്കാനൊക്കെ കാരണം അരിയൊക്കെ പോകും. പയറും കടല അങ്ങനെയൊക്കെയുള്ള സാധനം കഴുകിയെടുക്കാം. പിന്നെ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ കഴുകിയെടുക്കാം. അവിയലിനൊക്കെയുള്ള സാധനങ്ങൾ പകുതി വെച്ചിട്ടിങ്ങനെ തരിഞ്ഞിട്ടിങ്ങനെ എടുക്കാം. അപ്പം പർപ്പസ് ഒരുപാടുണ്ട്. ഇതുപോലെ ഇങ്ങനെ അടച്ച് വയ്ക്കാം. ഇതിങ്ങനെ ലോക്കാക്കാം കേട്ടോ. എവിടെയെങ്കിലും അഥവാ നമ്മളിപ്പോൾ അത്യാവശ്യം പുറത്തോട്ടെങ്കിലും പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ട്രിപ്പ് വല്ലതും പോവുകയാണെങ്കിൽ, കാറിനാ പോകുന്നെങ്കിൽ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഇതിനകത്ത് സ്റ്റോർ ചെയ്തുകൊണ്ട് പോകാം. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട് കേട്ടോ, വാങ്ങിക്കണമെന്ന് തോന്നിയതാണ്. പക്ഷേ 200 രൂപ കുഴപ്പമില്ല, എങ്ങും പോകാതെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചത് 200 രൂപ ലാഭമായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ. കുട്ടി എന്തൊക്കെയോ പോളി പ്ലാസ്റ്റിക്കോ എന്തൊക്കെയോ പറഞ്ഞിരുന്നു കേട്ടോ. മെയ്ഡ് ഇൻ ഇന്ത്യ എന്തോ ഒരു സംതിങ് ഫ്രൂട്ട് ബൗളെന്നാണ് എഴുതിയേക്കുന്നത്. നമുക്ക് എന്ത് യൂസ് വേണേലും ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു സാധനം വാങ്ങിച്ചു. പിന്നെ ഒരു ബോക്സ്, മറ്റേ കാണിച്ച ബോക്സ്, അതിനകത്ത് കുറേ ബോക്സ് ഉണ്ട്. എനിക്ക് 5 ബോക്സ് കണ്ടുണ്ട്. നൂലിടാൻ, ബോബിൻ കേസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാൻ ഞാൻ വാങ്ങിച്ച ഇതാണ് കേട്ടോ. ഇതിനകത്ത് കുറച്ചുകൂടെ ഉണ്ട്. ഇതിനകത്ത് ഞാൻ നൂലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടി ഞാൻ ഇതിനകത്തായിരുന്നു നൂലിട്ടുകൊണ്ടിരുന്നത്. ഇതിങ്ങനെ ഇച്ചിരി ഫില്ലാവണം, നൂല് ഇച്ചിരി ആയുള്ളൂ. അപ്പം എനിക്കിത് വാങ്ങിക്കണം വാങ്ങിക്കണം ഒരു ഓർഗനൈസർ, നൂല് സെറ്റാക്കുന്ന ഒരു ഓർഗനൈസർ ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പം ഇതിന് വേണ്ടി ഞാൻ എടുത്തു. അപ്പം എൻ്റെ ജാക്ക് മെഷീന് കളറും വൈറ്റ് ബ്ലൂ ആണ്, ബ്ലൂവും വൈറ്റും കൂടെ ഒരു കോംബോ വേണം. എങ്ങനത്തെ ഒരു ഇതെണ്ണം എടുത്തു. പിന്നെ ചെറിയതിനകത്ത് ഞാൻ ഫ്രൂട്ട്സും ഇങ്ങനെ ബോബിൻ്റെ ഇതൊക്കെ ഇട്ടു. ഫ്രിഡ്ജിന് സാധനം സ്റ്റോർ ചെയ്യാനുള്ള സാധനമാണിത് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെക്കാനായിട്ടാണ്, മൈക്രോവേവ് സേഫ് ഒക്കെയാണ്. ഇതാ പിന്നെ ഒന്ന് അത്ര ഉണ്ടോ, അത് കുഴപ്പമില്ല കേട്ടോ, ലാഭിച്ചു, ലാഭം ലാഭം ലാഭം. രണ്ട് നല്ല ടൈറ്റാണ് കേട്ടോ, അടങ്ങി നല്ല ടൈറ്റായിട്ടിരിക്കും കേട്ടോ, കുഴപ്പമില്ല. 5 എണ്ണം. ഇത് രണ്ടെണ്ണമാണ് ഞാനിന്ന് വാങ്ങിച്ചത്. എന്നെ വിളിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമൽസിനൊന്നും പറഞ്ഞില്ല. ആവശ്യമില്ലാത്തൊന്നും ഞാൻ വാങ്ങിക്കത്തില്ലെന്ന് വിചാരിച്ച് കാണും. പക്ഷേ ഇത് ആവശ്യമുള്ളതല്ല, ഒരുപാട് ഉപയോഗമുള്ളതല്ലേ. അപ്പം അതിൻ്റെ കാര്യം ഞാൻ സെറ്റാക്കി കണ്ടു. ഇത്രയും സാധനങ്ങൾ ഞാൻ സാധനങ്ങളാന്ന് നോക്കി. പക്ഷേ ഇതിന് ഈ കിച്ചണിൽ ഇത് മാത്രം കിച്ചണിലോട്ട് മതി. ഇതെല്ലാം എനിക്ക് ഞാൻ എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എൻ്റെ സ്റ്റോറേജായിട്ട് എടുക്കും.
കുടുപ്പ പെണ്ണ് കുളിച്ചാൻ പോവാണ്. കുളിമണി കുളിമണി കുളിമണി. ദേഹത്ത് ചെളിമണി കണ്ടോ? ഈ ബബിൾമണി ബബിൾമണി ബബിൾ.
കുളിച്ചണ്ടേ?
ആ അമ്മയുടെ പൊന്നു കൊച്ചും അച്ചച്ചി പൊന്നു കൊച്ചനും. അച്ചച്ചി വരുമ്പോൾ ചോദിക്കും കുപ്പ് കുളിച്ചോന്ന്. അപ്പം അമ്മ പാടയുണ്ട് കുളിച്ചെന്ന്.
അവൾക്ക് കുളിക്കാൻ വലിയ മടിയൊന്നുമില്ല, വെള്ളം അങ്ങനെ പേടിയോ കാര്യമോ ഒന്നുമില്ല. ഞാനിപ്പോൾ വാതിൽ തുറന്നിട്ടേക്കുന്നു, വീഡിയോ എടുക്കണ്ടിട്ട് വാതിൽ തുറന്നിട്ടേക്കുമല്ലേ, അപ്പോൾ അതും കൊണ്ട് അവൾക്ക് ഇറങ്ങി പോകാനുള്ളൊരു തോന്നൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ അവൾ നിന്ന് തന്നോളും. അവൾക്ക് കുളിക്കുന്ന ഇഷ്ടമാണ്. ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ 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 ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കുളിപ്പിക്കുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് തൊട്ടേ വെള്ളത്തിൽ കളിയാണ് അവൾക്ക്. പിന്നെ അവളെ ഇരുത്തി നിർത്തി വളഞ്ഞ് നിന്ന് കുളിപ്പിക്കുന്ന എൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ അള്ളുവാട്ടോ അല്ലെങ്കിൽ അഗ്രസീവ് ആകുവാട്ടോ ഒന്നുമില്ല. ചൂടതുപോലുണ്ട്. പിന്നെ അതുങ്ങൾക്ക് നല്ല സുഖമല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു തുണിക്കകത്ത് അവളെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് പിന്നെ ഒപ്പി ഒപ്പി എടുക്കത്തേ ഉള്ളൂ കേട്ടോ. അങ്ങ് തോർത്തി അങ്ങ് അവളെ അങ്ങ് ഇറിറ്റേറ്റ് ആക്കത്തില്ല. അവളെ ഫ്രീ ആക്കി നിർത്തി ഒന്നും പേടിക്കണ്ട എന്നുള്ള രീതിയിൽ അവളെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൾ ഓക്കെ ആകും. അപ്പോൾ കുളിക്കുന്നതിനോട് മടിയില്ല.
ഇപ്പം നേരെ കട്ടിലിനടിയിലോട്ട് പോയിട്ടുണ്ട്. ഇനി അവൾ അവിടെ കിടന്നോളും. തണുക്കുന്ന ദേഹം തണുക്കുന്നത് നല്ലതല്ലേ.
അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ ഇരുന്നിട്ട് നേരെ മുറ്റമടിക്കാനായിട്ട് ഇറങ്ങി. ഫ്രണ്ടിൽ അത്രയും ചപ്പില്ല, കാരണം ഫ്രണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് തൂക്കും, കാരണം എല്ലാവരും കയറി വരുമ്പം കാണുന്നിടമല്ലേ. സൈഡും വീടിൻ്റെ സൈഡും ബാക്ക് വശവും ഭയങ്കര ചപ്പുണ്ടായിരുന്നു കേട്ടോ. ഇലയെല്ലാം പൊഴിഞ്ഞ് രണ്ട് ദിവസത്തെ 3 ദിവസത്തെ ചപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ സൈഡിലെ എല്ലാം നന്നായിട്ട് തൂത്ത്, കാരണം ഭയങ്കര പൊടിയും കൂടാ, കരി ഈ റബ്ബറിൻ്റെ കരിയിലയല്ലേ, കത്തിച്ച ഷൂന്നും പറഞ്ഞങ്ങ് കത്തുകയും ചെയ്യും. അപ്പം ബാക്കിൽ സൈഡ് കണ്ടോ, ബാക്ക് സൈഡ് നല്ല ചപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തൂത്ത് വാരി കത്തിക്കാറുണ്ട്. പിന്നെ ഇല പൊഴിഞ്ഞങ്ങ് തീരട്ടെ എന്ന് കരുതി ഇപ്പം തളിർത്തു. അതുകൊണ്ട് ഇനി കുറേ നാളത്തേന് എന്തുവാ ചപ്പ് തൂക്കൽ വലിയ കുറവായിരിക്കും. അപ്പം ഞാനെല്ലാം നന്നായിട്ട് തൂത്തു. അതിൻ്റെ ഇരട്ടി പൊടിയുണ്ട് കേട്ടോ. ഇത് പിന്നെ നല്ല തുണിയല്ല, കുരുപ്പിന് ചൂച്ചുമൊക്കെ വയ്ക്കുന്ന തുണിയാണ്. അതുകൊണ്ട് പിന്നെ അതവിടെ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാനെല്ലാം ഒന്ന് തൂത്തുവാരി.
അപ്പത്തേന്
അപ്പുറത്തെ വീട്ടിലെ പിള്ളേരൊക്കെ വന്ന് അവൾ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ തൂത്തുവാരി ചപ്പൊക്കെ കത്തിച്ച് കുറച്ച് തുണി പീസൊക്കെ ഇല്ലായിരുന്നു, അതെല്ലാം കത്തിച്ച് അങ്ങനെ ഞങ്ങളുടെ മുറ്റമടി കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാനിങ്ങനെ ഫ്രീ ആയിട്ടിരുന്നു. അപ്പത്തേന് അമലിച്ചൻ വന്നു. അപ്പം സ്കേർട്ടിന് വെക്കാൻ ഹുക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം ഞാനതൊക്കെ എടുത്ത് വെച്ചു. ഇതൊക്കെ കാണിച്ചു അച്ഛൻ, കണ്ടോ ഇതൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി. കടലക്കറി ഉള്ളതുകൊണ്ട് ഞാൻ വേറെ കറി വയ്ക്കാൻ പോയില്ല. പിന്നെ കുറച്ച് നേരം സിനിമയൊക്കെ കണ്ട് കഴിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് നേരെ കിടന്നുറങ്ങി. വേറെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ദേ ഇതാണ് കേട്ടോ, ഞാൻ കുറച്ച് വർക്കിലായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ബിസി ആയിരുന്നു എന്ന് പറഞ്ഞില്ലേ. ഇതാ ഇതുപോലെ പ്രിൻസസ് കട്ടിലെ പൈപ്പിങ് വെച്ച് ബ്ലൗസ്, പിന്നെ ഒരു സ്കേർട്ട് ആൻഡ് ഫ്രോക്ക് ചെയ്തു, സ്കേർട്ട് ആൻഡ് ടോപ്പും ചെയ്തു, ബ്ലൗസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം ഞാൻ പതുക്കെ ടൈം എടുത്ത് റിലാക്സ് ചെയ്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ടൈം എടുത്തു. അപ്പോൾ ചെറിയൊരു പഫ് സ്ലീവൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇത് വരുന്നത് ഒരു ഫുൾ അംബർല ഗൗൺ പോലെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. യോക്ക് പീസൊക്കെ കൊടുത്തിട്ട് സ്ലീവിൽ ചെറിയൊരു ബോർഡറിങ് ഒക്കെ കൊടുത്ത് ചെയ്തതാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ ആ ഒരു ഫുൾ പിക്ചർ ഇടുന്നുണ്ട്, കണ്ടു നോക്ക്. അപ്പോൾ ഇഷ്ടമായവരെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.